ഹായ്, നമസ്കാരം. LYCA FURNITURE-ലുള്ള കിടിലൻ മോഡൽ 4 ഡോർ അലമാരിയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ കളർ തന്നെ വൈറ്റും അതുപോലെ വുഡിൻ്റെ കളറും നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ വീട്ടിൽ വെച്ചാൽ പ്രീമിയം ലുക്കായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ പല കളറിലും ഇതുപോലെ പല കളറിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നു കസ്റ്റമൈസ്ഡായിട്ട്. നല്ല സ്പേസൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ നമ്മൾ സ്പേസൊക്കെ ഇരുന്നിട്ട് കിടിലൻ മോഡൽ. അതുപോലെ ഇതിൻ്റെ ബ്ലാക്ക് വരുന്നത് നിങ്ങളത് നോക്കൂ, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടില്ലേ? അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ മനസ്സിൽ കളർ ഉണ്ടാവുമല്ലോ, അതുപോലെ നമ്മൾ ചെയ്തിരുന്നതാണ്. അതും നിങ്ങളുടെ വീട്ടിൽ മനോഹരമാക്കാൻ വീടൊക്കെ നമുക്ക് ഒരു പ്രീമിയം ലുക്ക് വരെ കൊണ്ടെത്തിക്കാൻ പറ്റിയ ഒരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. ഇതൊക്കെ ബെഡ്റൂം സെറ്റായിട്ടാണ് വരുന്നത്. ഇതുപോലത്തെ ബെഡ്റൂം സെറ്റും നമ്മൾ കസ്റ്റമൈസായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഹൈ ക്വാളിറ്റി, അതുപോലെ 10 വർഷം വാറൻറ്റി ഉണ്ട്. അതുപോലെ നിങ്ങൾ ഈ വൈറ്റ് നോക്കി, അതും 3 ഡോർ, മറ്റേ 4 ഡോർ ആയിരുന്നു, ഇത് 3 ഡോറാണ്. ഇതും നല്ല ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ കളറും അതുപോലെ ഉള്ളിൽ സ്പേസൊക്കെ ആണെങ്കിൽ എല്ലാവിധ സ്പേസ് കൊടുക്കുന്ന ഒരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങാൻ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യമുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നിങ്ങൾ ഈ 2 ഡോറൊക്കെ നിങ്ങൾ അതിന് തന്നെ 2 ഡോറാണ്. നിങ്ങൾക്ക് 2 ഡോർ ആയാലും അതുപോലെ 4 ഡോർ ആയാലും 3 ഡോർ ആയാലും എല്ലാം നമ്മൾ കസ്റ്റമൈസായിട്ട് നിങ്ങൾക്ക് കളറായാലും എന്തുമായിക്കോട്ടെ സ്പേസ് ആയിക്കോട്ടെ എല്ലാം നമ്മൾ കസ്റ്റമൈസായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ പ്രത്യേകതയാണ്. അതുപോലെ നമ്മൾ LYCA FURNITURE ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ അപ് ടു 53% വരെ ഓഫറുണ്ട്. ഈ സ്പെഷ്യൽ ഓഫറാണ്. ഈ സ്പെഷ്യൽ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. അതുപോലെ നിങ്ങൾ ഈ അലമാരൊക്കെ നോക്കി, ഇപ്പോഴത്തെ പല വെറൈറ്റി അലമാര LYCA FURNITURE നിങ്ങൾ ഈ കളറൊക്കെ നോക്കി, ഇതുപോലെ തന്നെ പല കളക്ഷൻസ് നമ്മൾ LYCA FURNITURE-ലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നോളൂ. ഇതുപോലെ തന്നെ നമുക്ക് നിങ്ങൾ ഇഷ്ടപ്രകാരം നമുക്ക് പല രീതിയിൽ നമ്മൾ ചെയ്തു തരാൻ കഴിയുന്നതാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. അത് കോൺടാക്ട് നമ്പർ വരുന്നത് 8891081158. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നമ്മൾ കസ്റ്റമൈസ്ഡായി നമ്മൾ കസ്റ്റമറെ വീട്ടിൽ പോയി ചെയ്തെടുത്ത മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. ഫോട്ടോയിൽ കാണുന്നില്ലേ? അതുപോലെ നിങ്ങളുടെ വീട് മനോഹരമാകാൻ പെട്ടെന്ന് നോളൂ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അഴീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ വേറെ തരാൻ കഴിയില്ല. ഇതുപോലത്തെ ഉണ്ടോ കിടിലൻ മോഡൽ ബജറ്റ് ഫോണായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ പല മോഡൽ LYCA FURNITURE ഉണ്ട്. പെട്ടെന്ന് തന്നെ വന്നു.